Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ നമ്മൾ പറയുന്നത് വെച്ചാല് ഇപ്പം ഈ ലാലേട്ടന്റെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വരുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു മൾട്ടി സ്റ്റാർ സിനിമയാണോ അല്ലയോ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ മമ്മൂക്കയുടെയും ലാലേട്ടന്റെയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ ഫാൻസ് തമ്മിലുള്ള ഒരു ഫാൻ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒന്ന് രണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള പല ആൾക്കാരും പറഞ്ഞു സ്വാഭാവികമായിട്ടും ഈ ലാലേട്ടനോടൊപ്പം എമ്പുരാൻ സിനിമയ്ക്കകത്ത് എത്തുന്നത് പൃഥ്വിരാജും ടൊവിനോ തോമസുമാണ്. ഇവരെ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം മലയാളത്തിലെ ഏറ്റവും മൂല്യം കൂടിയിട്ടുള്ള രണ്ട് താരങ്ങൾ തന്നെയാണ് അവർ രണ്ടുപേരും. അതായത് ഒറ്റയ്ക്ക് ഒരു സിനിമ വിജയിപ്പിക്കാൻ ശേഷിയുള്ള, മാത്രവുമല്ല ഇവരെ രണ്ടുപേരെ സംബന്ധിച്ച് നമുക്ക് പറയാനാണെങ്കിൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന ആള് ആടുജീവിതം പോലെ 150 കോടി കളക്ഷൻ നേടിയ ഒരു സിനിമയാണ് അദ്ദേഹത്തിന്റെ ആടുജീവിതം. അതുപോലെ 100 കോടിക്ക് മേളിൽ ഒരു സിനിമ കളക്ട് ചെയ്ത ആളാണ് ടൊവിനോ തോമസ് എന്ന് പറയുന്നത്. ഒന്നല്ല, ഒന്നിലേറെ സിനിമകളുണ്ട്. മറ്റൊന്ന് 2018 എന്ന് പറയുന്ന സിനിമ ഇതുപോലെ ഈ എമ്പുരാൻ പോലെ ഒരു മൾട്ടി സ്റ്റാർ സിനിമയായതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറയാതെ ആ ടൊവിനോ തോമസിന്റെ ARM എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് സൂചിപ്പിച്ചത്. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ വലിയ വിജയങ്ങൾ നേടിയിട്ടുള്ള മലയാളത്തിലെ മമ്മൂക്കയ്ക്കും ലാലേട്ടനും ശേഷമുള്ള തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു യുവനിര ദുൽഖർ സൽമാനും പൃഥ്വിരാജും ടൊവിനോ തോമസും നിവിൻ പോളിയും ഫഹദ് ഫാസിലും ഉണ്ണി മുകുന്ദനും പോലുള്ള ആൾക്കാർ അടങ്ങിയിരിക്കുന്ന ഒരു യുവനിര. അപ്പൊ അതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആൾക്കാരാണ് പൃഥ്വിരാജും ടൊവിനോ തോമസ്. ഇവർ രണ്ടുപേരൂടെയാണ് ലാലേട്ടനോടൊപ്പം ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്നത്. അപ്പൊ ആ സ്വാഭാവികമായിട്ട് ഇതൊരു മൾട്ടി സ്റ്റാർ സിനിമയാണ്. ഇതിപ്പോ ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചാല് മൾട്ടി സ്റ്റാർ സിനിമയാണെന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്ത് സ്വാഭാവികമായിട്ടും ലാലേട്ടന്റെ ഫാൻസുകാർ റിയാക്ട് ചെയ്യും, അത് അല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി. അവരെത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാലും ടൊവിനോ തോമസും പൃഥ്വിരാജും ഈ സിനിമയ്ക്കകത്ത് സഹകരിക്കുന്നിടത്തോളം കാലം, പ്രത്യേകിച്ച് അവർ രണ്ടുപേരും ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നിടത്തോളം കാലം ഇതൊരു മൾട്ടി സ്റ്റാർ സിനിമ തന്നെയാണ്. ലാലേട്ടനോളം എത്തില്ലെങ്കിലും ലാലേട്ടന് അടുത്ത് തന്നെ മാർക്കറ്റ് വാല്യൂ ഉള്ള രണ്ടാൾക്കാരാണ് പൃഥ്വിരാജും ടൊവിനോ തോമസ് എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പം ലാലേട്ടന്റെ സോഷ്യൽ മീഡിയയിലുള്ള ആരാധകരെക്കാട്ടിലും കൂടുതൽ വെപ്രാളം ചില ലാലേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ചില യൂട്യൂബുകാർക്കാണ്. അത് ഞാൻ ഇന്ന് നോക്കിയപ്പോ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് പല ചാനലുകളിലും കിടക്കുന്ന ഇതിനെ ഒരു മൾട്ടി സ്റ്റാർ സിനിമയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് മമ്മൂക്ക ഫാൻസിന്റെ ചില ആൾക്കാരും അല്ലെങ്കിൽ യൂട്യൂബിലുള്ള ചില യൂട്യൂബേഴ്സും ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ. ഇത് ആരും ശ്രമിക്കേണ്ടെന്ന കാര്യമില്ല. ഇപ്പം കണ്ണടച്ച് ഇരുട്ടാക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്ന കണക്ക് ടൊവിനോ തോമസും പൃഥ്വിരാജും കൂടെ അഭിനയിക്കുന്ന ഒരു സിനിമയ്ക്കകത്ത് പ്രത്യേകിച്ച് ഇപ്പൊ ഈ സിനിമ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന് അതിനകത്ത് എത്രമാത്രം പ്രാധാന്യം ഉണ്ടായിരിക്കുമെന്ന്, അല്ലെങ്കിൽ ടൊവിനോയ്ക്ക് ഇതിനകത്ത് എത്രമാത്രം പ്രാധാന്യം ഉണ്ടായിരിക്കുമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഈ ടൊവിനോയും പൃഥ്വിരാജും എന്ന് പറയുന്ന രണ്ടാൾക്കാർ ഈ സിനിമയിലെ നായകനാണ് എന്ന് ആരും അവകാശപ്പെടുന്നില്ല. ഇപ്പൊ 2018 പോലുള്ള ഒരു സിനിമയാണ് എമ്പുരാൻ എന്നുള്ള രീതിയിലും ആരും അവകാശപ്പെടുന്നില്ല. സ്വാഭാവികമായിട്ടും നായകൻ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ തന്നെയാണ് ഈ സിനിമയ്ക്കകത്ത്. പക്ഷേ ലാലേട്ടൻ ഇതിനകത്ത് നായകനായിട്ട് വരുന്നത് കൊണ്ട് ഇതൊരു മൾട്ടി സ്റ്റാർ സിനിമ അല്ലാതാകുന്നില്ല. ആ കാര്യം മാത്രം അംഗീകരിക്കുക. ഇപ്പം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ വിജയം അത് ഇപ്പൊ ഈ പറഞ്ഞ 141 കോടിയോ 150 കോടിയോ 200 കോടിയോ ഒക്കെ മുതൽ മുടക്കിലാണ് ആ സിനിമ നിർമ്മിക്കുന്നതെങ്കിൽ നാളെ അത് ഒരു 400, 450, 500 കോടിയൊക്കെ തിരിച്ചു പിടിച്ചതൊരു വലിയ ലാഭമായി തീരുമ്പം തീർച്ചയായിട്ടും ആ വിജയം ലാലേട്ടന്റെ വിജയമാക്കി തീർക്കാവുന്ന ആരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. കാര്യം അവിടെ പൃഥ്വിരാജിനെയും ടൊവിനോ തോമസിനെയും പോലുള്ള ആൾക്കാരെ കണ്ടില്ലെന്ന് നടിക്കാൻ ആർക്കും സാധിക്കത്തില്ല. നേരെ മറിച്ച് പൃഥ്വിരാജിനെയും ടൊവിനോയ്ക്കും പകരം കുറച്ചുകൂടെ താഴോട്ടുള്ള ഏതെങ്കിലും ഒരു രണ്ട് ആൾക്കാരാണ് അതിനകത്ത് ആ സിനിമയായിട്ട് സഹകരിക്കുന്നത്, അവരാണ് അതിനകത്ത് അഭിനയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അറിയാം അത് അല്ല ലാലേട്ടന്റെ സിനിമയാണ്. ഇവിടെ ചില ആൾക്കാർ പറയാറുണ്ട്, സൗബിൻ ഭീഷ്മപർവം പോലുള്ള സിനിമയ്ക്കകത്ത് സൗബിൻ വരുന്നത് കൊണ്ട് അതൊരു മൾട്ടി സ്റ്റാർ സിനിമയാവുമെന്ന്. ആ രീതിക്ക് നോക്കാനാണെങ്കിൽ ഇവിടെ ലാലേട്ടൻ ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളെല്ലാം മൾട്ടി സ്റ്റാർ സിനിമയാണ്. മൾട്ടി സ്റ്റാറായിട്ട് അല്ലാത്ത ഒരു സിനിമ ലാലേട്ടൻ ചെയ്തിട്ടില്ല. ലാലേട്ടന്റെ ഏത് സമീപകാലത്തെ സിനിമകൾ എടുത്താലും അതല്ല. അപ്പൊ നമ്മൾ സൗബിന്റെ റേഞ്ചിൽ നിൽക്കുന്ന ആൾക്കാരാണ് പൃഥ്വിരാജ് എന്നും ടൊവിനോ തോമസ് എന്നും വളച്ചൊടിച്ച് എടുക്കുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഇപ്പം മമ്മൂക്കയുടെ സിനിമയ്ക്കകത്തും മഹേഷ് നാരായണന്റെ സിനിമയ്ക്കകത്ത് ലാലേട്ടനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതിനകത്ത് ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ കണക്ക് കുഞ്ചാക്കോ ബോബനെയും ഫഹദ് ഫാസിലിനെയും ഉൾപ്പെടുന്ന സിനിമ അതിനകത്ത് ലാലേട്ടൻ ഇല്ല എങ്കിൽ പോലും അതൊരു മൾട്ടി സ്റ്റാർ സിനിമ തന്നെയാണ്. ലാലേട്ടനും ഉണ്ട്, പക്ഷെ നമുക്ക് വേണമെങ്കിൽ തൽക്കാലം ലാലേട്ടനെ ഒഴിവാക്കിക്കൊണ്ട് ലാലേട്ടൻ ഈ സിനിമയ്ക്കകത്ത് സഹകരിച്ചില്ല, അല്ലെങ്കിൽ ലാലേട്ടന് വേണ്ടി വെച്ചിട്ട് ഇപ്പൊ ലാലേട്ടൻ ചെയ്യുന്നത് സുരേഷ് ഏട്ടന് വെച്ചിരുന്ന റോളാണ്. അപ്പൊ സുരേഷ് ഏട്ടനും ലാലേട്ടനും ഇല്ല, അത്തരത്തിലുള്ള ഒരു റോൾ ഇല്ലെങ്കിൽ പോലും അതിനകത്തൊരു മമ്മൂക്ക ചിത്രമായിട്ട് നമുക്ക് ചിത്രീകരിക്കാൻ പറ്റത്തില്ല. കാര്യം അതിനകത്ത് ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവരുടെ സ്റ്റാർ വാല്യൂ എത്രയുണ്ട് അതിന് തുല്യമായ സ്റ്റാർ വാല്യൂ ഉള്ള ആൾക്കാർ തന്നെയാണ് ടൊവിനോ തോമസും പൃഥ്വിരാജും. അപ്പൊ അത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ഇപ്പം മമ്മൂക്കയുടെ മഹേഷ് നാരായൺ ചിത്രത്തിനകത്ത് ആകെ ലാലേട്ടൻ എനിക്ക് തോന്നുന്നു 30-ഓ 40-ഓ മിനിറ്റേ ഉള്ളു. അതുപോലെ കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും വേണ്ടി 25-30 മിനിറ്റോളം അവരും ആ സിനിമയ്ക്കകത്തുള്ളതെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്നും പറഞ്ഞുകൊണ്ട് അവര് 3 മണിക്കൂറുള്ള സിനിമയ്ക്കകത്ത് അവര് 30 മിനിറ്റ് 40 മിനിറ്റേ ഉള്ളായതുകൊണ്ട് അവരാരും ആ സിനിമയ്ക്കകത്തില്ല. ഒരു മമ്മൂക്ക ചിത്രമായിട്ട് ചിത്രീകരിക്കാൻ പറ്റുമോ? ചില ആൾക്കാർ ചോദിക്കും MMMN എന്ന് ഇടുന്നില്ലെന്ന്. അത് തീർച്ചയായിട്ടും മഹേഷ് നാരായണൻ അല്ലെങ്കിൽ ഒരു മമ്മൂക്കയുടെ സിനിമയ്ക്കകത്ത് ലാലേട്ടൻ സഹകരിക്കാൻ തയ്യാറായതുകൊണ്ട് ലാലേട്ടനോട് ഉള്ള ഒരു ആദരവ് സൂചനയായിട്ടാണ് തീർച്ചയായിട്ടും ആ MMMN-നകത്ത് ലാലേട്ടന്റെ ഒരു എം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നും പറഞ്ഞുകൊണ്ട് അതിനകത്ത് ആ ലാലേട്ടൻ ആ സിനിമയ്ക്കകത്ത് എത്രമാത്രം ഉണ്ടെന്ന് നമ്മൾ ആ സിനിമ കാണുമ്പോൾ അറിയാം. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പറഞ്ഞ കണക്ക് മമ്മൂക്കയുടെ ഒരു ആരാധകരും അവകാശപ്പെടാൻ സാധ്യതയില്ല. ആ സിനിമ മഹേഷ് നാരായണന്റെ സിനിമ ഒരു തീർത്തും ഒരു മമ്മൂക്ക സിനിമ തന്നെയാണ്. അതിനകത്ത് അഭിനയിക്കുന്നവരെല്ലാവരും 30-40 മിനിറ്റ് വീതം ഉള്ളായതുകൊണ്ട് ഇവരെല്ലാം ഇതിനകത്ത് നമുക്കൊരു പ്രധാനപ്പെട്ട നടന്മാരായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ലെന്നും അതുകൊണ്ട് ഇതൊരു മമ്മൂക്ക ചിത്രമായിട്ടും എനിക്ക് തോന്നുന്നില്ല മമ്മൂക്കയുടെ ഏതെങ്കിലും ഒരു ആരാധകൻ അത്തരത്തിലുള്ള വിഡ്ഢിത്തരപരമായിട്ട് ചിന്തിക്കുമെന്ന്. അതുപോലെ ലാലേട്ടന്റെ ആരാധകരും ഇപ്പൊ ടൊവിനോ തോമസ് ഈ സിനിമയ്ക്കകത്ത് എത്ര സമയമുണ്ട്, പൃഥ്വിരാജ് എത്ര സമയമുണ്ട് എന്നുള്ളതല്ല, പൃഥ്വിരാജിനകത്ത് ഒരുപാട് സമയം ഈ സിനിമയ്ക്കകത്തുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് അതിൽ ലാലേട്ടൻ സിനിമയൊന്നുമല്ല. പിന്നെ മഹേഷ് നാരായണന്റെ സിനിമയുടെ നായക സ്ഥാനത്ത് മമ്മൂക്ക ഇരിക്കുന്ന കണക്ക് എമ്പുരാന്റെ സിനിമയ്ക്കകത്ത് നായക സ്ഥാനത്ത് ലാലേട്ടനും ഇരിക്കും. പക്ഷെ ഇവരുടെ രണ്ടുപേരുടെ സിനിമയ്ക്കകത്തും ഒരെണ്ണത്തിൽ പൃഥ്വിരാജും ടോവിനോയും മറ്റതിനകത്ത് ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഒപ്പം ലാലേട്ടനും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഈ രണ്ടും മൾട്ടി സ്റ്റാർ സിനിമ തന്നെയാണ്. അതിപ്പിനി ഏത് യൂട്യൂബുകാർ എത്ര കടന്ന് നിലവിളിച്ചെന്ന് പറഞ്ഞാലും ശരി, ഇനി ലാലേട്ടനെ സംബന്ധിച്ച് തുടരും സിനിമ, അതിനൊരു മൾട്ടി സ്റ്റാർ സിനിമയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിനകത്ത് ഇനി ആരുണ്ടെന്ന് പറഞ്ഞാലും ശരി, പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് അതൊരു മൾട്ടി സ്റ്റാർ സിനിമയൊന്നുമല്ല. ആ സിനിമയുടെ വിജയം ലാലേട്ടന്റെ മാത്രം സിനിമയാണ് എന്നും പറഞ്ഞുകൊണ്ട് എമ്പുരാൻ നാളെ ഒരു വിജയം നേടിയാലും അതൊരു പരാജയമായാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ആ വിജയത്തിനകത്ത് അർഹത അവർക്ക് മൂന്നു പേർക്കും തുല്യമായിട്ട് തന്നെയുണ്ട്. അതുകൊണ്ട് വെറുതെ കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. ചില യൂട്യൂബുകാരോടൊക്കെ ചേർത്തിട്ടാണ് പറയുന്നത്, അല്ലാതെ ലാലേട്ടന്റെ സോഷ്യൽ മീഡിയയിലുള്ള അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്ന ആത്മാർത്ഥ അദ്ദേഹത്തിന്റെ ആരാധകരോട് മാത്രമല്ല. Thank you.